ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്ത് മിക്സാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളെല്ലാം ലഭിക്കുന്ന രീതിയിലുള്ള ഹെൽത്ത് മിക്സാണിത്. ഇത് നമ്മൾ ഉരുട്ടി ഉണ്ട രൂപത്തിൽ വയ്ക്കുകയാണെങ്കിൽ ദിവസേന ഓരോന്ന് കഴിച്ചാൽ മതി, നമ്മൾക്ക് ആവശ്യമായ പ്രോട്ടീനുകളും വൈറ്റമിനുകളും മിനറൽസുകളുമൊക്കെ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ മുടി വളർച്ചയ്ക്കും ത്വക്കിൻ്റെ ഭംഗി നിലനിർത്തുന്നതിനുമൊക്കെ ഈ ഒരു ഉണ്ട നമുക്ക് വളരെ പ്രയോജനം തരുന്ന ഒന്നാണ്. ഈ ഒരു ഹെൽത്ത് മിക്സ് ഉണ്ടാക്കുന്നതിന് നമുക്ക് കുറച്ച് നട്ട്സുകൾ വേണം. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഇവിടെ എടുത്തു വച്ചിട്ടുള്ളത്. പിസ്ത, pumpkin seed, cashew nut, walnut, ബദാം, ഇത് കപ്പലണ്ടിയാണ്. അതുപോലെ ധാന്യമായിട്ട് നമ്മൾ എടുക്കുന്നത് റാഗിയാണ്. പിന്നെ കുറച്ച് എള്ളും ഡേറ്റ്സും കൂടി എടുത്തിട്ടുണ്ട്. റാഗിയും എള്ളുമൊക്കെ കഴുകി ഉണക്കിയെടുത്തതാണ്. ഇതിൽ ഈന്തപ്പഴം ഒഴികെ മറ്റുള്ളവയെല്ലാം നമുക്കൊന്ന് നന്നായി വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ആദ്യം എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാ ഐറ്റങ്ങളും ഇതുപോലെ വറുത്തെടുക്കണം. എള്ള് പൊട്ടുന്ന പരുവമാകുമ്പോൾ പാത്രത്തിൽ നിന്ന് മാറ്റാം. എള്ളിവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് കൊടുക്കണം. ചട്ടിയിലുള്ള ചൂട് കൊണ്ട് തന്നെ എള്ളെല്ലാം നല്ല രീതിയിൽ പൊട്ടി വരും. അപ്പോൾ എള്ളെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റണം. എള്ളും റാഗിയുമൊക്കെ കഴുകി ഉണക്കിയതാണ്. കഴുകി ഒരു ദിവസത്തെ നല്ല വെയിൽ കൊള്ളിച്ചാൽ മതി, പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. ഇനി അടുത്ത് നമുക്ക് റാഗിയിട്ട് നന്നായി വറുത്തെടുക്കാം. റാഗിക്ക് പകരം നമുക്ക് ഞവരരി ചേർത്തും ഈ ഉണ്ട തയ്യാറാക്കാം. അപ്പോൾ റാഗി ആകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്ത് ബെനിഫിറ്റ്സ് കിട്ടും, അതുകൊണ്ടാണ് റാഗി ചേർത്തത്. റാഗിയും ഇവിടെ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി എള്ള് കോരി വെച്ച പാത്രത്തിലേക്ക് റാഗിയും നമുക്ക് കോരി മാറ്റാം. ഇനി അടുത്ത് നമുക്ക് നട്ട്സുകളെല്ലാം കൂടി ഒരുമിച്ച് വറുത്തെടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ നട്ട്സും നമുക്ക് വേണമെന്നില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം ആയാലും മതി. നട്ട്സുകൾ കൊളസ്ട്രോളുകാർക്ക് കഴിക്കാമോ എന്ന് പലർക്കും സംശയം ഉണ്ടാകും. എന്നാൽ ഈ നട്ട്സുകളൊക്കെ കൊളസ്ട്രോളുകാർക്ക് മിതമായ അളവിൽ കഴിക്കാവുന്നതാണ്.
കാഷ്യൂനട്ട് മിതമായ അളവിൽ കഴിക്കുന്നത് കൊണ്ട് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നുവെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ പംകിൻ സീഡ് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു നട്ട്സാണത്. അപ്പോൾ ഇതും ഒരു കൈപ്പിടി വരെ നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. വാൽനട്ട് കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. തൈറോയിഡുകാർക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബദാമും നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ ത്വക്കിൻ്റെ ഭംഗി നിലനിർത്തുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ നട്ട്സെല്ലാം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് ചെറുതായൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ നട്ട്സെല്ലാം ഞാനിവിടെ പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടിക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വറുത്തെടുത്ത എല്ലാ ഐറ്റങ്ങളും ഒരുമിച്ച് തന്നെ പൊടിച്ചെടുക്കാം. ചൂടാക്കിയ നട്ട്സെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി റാഗിയും എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈന്തപ്പഴം ഇപ്പോൾ ചേർക്കുന്നില്ല. ഇത് കുറച്ചൊന്ന് പൊടിഞ്ഞു വന്നതിന് ശേഷമാണ് നമ്മൾ ഈന്തപ്പഴം ചേർക്കുന്നത്. അപ്പോൾ ഈ പൊടിച്ചെടുത്തത് ഒന്ന് ഉരുട്ടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈന്തപ്പഴം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് റാഗിയും എള്ളും കൂടി ചേർത്തതിന് ശേഷം നന്നായി പൊടിച്ചെടുക്കാം. ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം നമുക്ക് ഈന്തപ്പഴം കൂടി ചേർത്ത് ഒന്നുകൂടി പൊടിക്കാം. അപ്പോൾ നട്ട്സെല്ലാം ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈന്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈന്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നട്ട്സും ഈന്തപ്പഴവും കൂടി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ഉണ്ട പിടിച്ചെടുക്കാം. ദിവസേന നമുക്കിതിൽ നിന്ന് ഒരുണ്ടയെങ്കിലും കഴിക്കുന്നത് വഴി നമ്മുടെ ആരോഗ്യ സൗന്ദര്യം എല്ലാം മെച്ചപ്പെടുത്താം. മുടി വളർച്ചയ്ക്കും അതുപോലെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിനും ഒക്കെ ഈ ഒരു ഉണ്ട നമുക്ക് വളരെ ഗുണം തരുന്നതാണ്. നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് ഉരുട്ടിയെടുക്കാം. ഇവിടെ ഒരു മീഡിയം സൈസിലാണ് ഞാൻ ഉരുട്ടി വയ്ക്കുന്നത്. ഇതിൽ ചേർത്തിട്ടുള്ള എള്ളിലും റാഗിയിലുമൊക്കെ ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മുടി വളർച്ചയ്ക്കായിരുന്നാലും എല്ലുകളുടെ ബലത്തിനായിരുന്നാലുമൊക്കെ കാൽഷ്യം വളരെ ആവശ്യമാണ്. അതുപോലെ റാഗി ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് ഷുഗർ ഉള്ളവർക്കും പേടിയില്ലാതെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.